ടെലിപ്പോർട്ട് 47. അതെ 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 അതെ, വെട്ടി വെട്ടി തിരിഞ്ഞൊക്കെയാണ് പോണേ. തീട്ടം 47, ടെലിപ്പോർട്ട് 47, എന്തൊക്കെ പേരിൽ വിശേഷിപ്പിക്കുക ഇവന്മാരെ. ഒരു മിനിറ്റ് കേസ്, ഞാൻ ഇപ്പം ഞാൻ ഈ സിറ്റിയിൽ ക്രോസ് ഹെയർ ഇല്ലാതെ കയറിയാൽ ശരിയാവൂല. അതുപോലെ എടാ ഗൈസ്, ഞാൻ പിന്നെ ഇന്നലെ മാസിനെ ഞാൻ തെറി വിളിച്ചത്, ഞാൻ അവരുടെ VC പോയി അവനോട് ഞാൻ നേരിട്ട് ആ ചെക്കനോട് സോറി പറഞ്ഞിട്ടാ വന്നത് കേട്ടാ, ബേബി ഗോഡിനോട്. എടാ ഇന്നലെ എന്റെ മുമ്പിലായിരുന്നു ഉണ്ടായിരുന്നു, ഞാൻ അടിച്ചേനടാ. ഞാൻ അതുപോലെയാണ് ഇന്നലെ നിന്നത്, മനസ്സിലായേ? ഇന്നലെ ഇവന്മാരെ അടിച്ചു കഴിഞ്ഞപ്പോ എനിക്കങ്ങ് സുഖവും ഹരവും എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അന്നേരമാണ് ട്രാൻസ്ജെൻഡർ 47 എന്താടാ എനിക്ക് അതുപോലെയായിരുന്നു ഇന്നലെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഓർത്ത് അന്നത് ജഞ്ചീലെ പോലെ സിറ്റുവേഷൻ എന്തോ ആവുകയാണെന്ന്. ഞാൻ പോയി എന്തോടാ അവന്റെ പേരെന്താ, പീറ്റർ മാക്സ് ആണോ? ഈ പെട്രോൾ പീറ്റർ ഇതിനകത്തുള്ളല്ലേ, ഇത് പേര് മാറിപ്പോയല്ലോ. പീറ്റർ മാക്സ് ആണോ? പീറ്റർ മാക്സ് അല്ലേ അവന്റെ പേര്? ബേബി ഗോഡ് എന്നിട്ടേക്കുന്ന പീറ്റർ മാക്സ് അല്ലേ? ഗസ് പീറ്റർ മാക്സ്, ആ പീറ്റർ മാക്സ്, പീറ്റർ മാക്സ്. ഞാൻ അവനോട് അപ്പോൾ ഇന്നലെ പോയി ഞാൻ എന്റെ കാര്യം പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ അവനോട് സോറിയും പറഞ്ഞിട്ടാണ് വന്നത്. അവൻ കുഴപ്പമൊന്നുമില്ല ബ്രോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ സോറിയും പറഞ്ഞിട്ടാണ് വന്നത്, പറയാതെ വരുന്നത് ശരിയല്ലല്ലോ, എന്റെ ഭാഗത്തുനിന്നൊന്നും മിസ്റ്റേക്കാണ്. ഞാൻ ട്രിഗർ ആയതിന്റെ പുറത്ത് വിളിച്ചതാണ് അവനെ തെറി. പിന്നെ ഞാനത് പറഞ്ഞ് ഇതാക്കി. Do story mode games തുടങ്ങണം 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 ബ്രോ. ഞാൻ സത്യം പറയാലോ ബ്രോ, ഞാനിത് ഇതിനകത്തോട്ട് ഗ്യാങ്ങിലോട്ട് തിരിച്ചു വന്നപ്പം ഇപ്പം പകലാണേലും രാത്രിയാണേലും ഇതിന്റെ ബാക്കി കണ്ടന്റ് ക്രിയേഷനിലാണേലും എല്ലാത്തിലും ഞാൻ തന്നെയാണ്. ചന്ദ്രൻ ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ള ആക്റ്റീവായിട്ട്. അപ്പോൾ എനിക്ക് വേറെ ഒന്നിനും സമയം കിട്ടണില്ല മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അതാണ് വേറൊരു പ്രശ്നം. കുറച്ച് ബുള്ളറ്റ്സ് എടുത്ത് വെക്കട്ടെ, 500 ബുള്ളറ്റ്. വേറെന്താ? കുക്കുംബർ, ലൈം ജ്യൂസ്, സ്മോക്കഡ് സർലയുടെ CV. നമുക്ക് നിങ്ങളുണ്ടായിരുന്നല്ലോ അല്ലേ? ഇത് ഞാൻ ഓഫ്ലൈനുള്ളപ്പോഴായിരുന്നു വന്നേ. ഇത് നമുക്ക് പുതിയതായിട്ട് വന്ന PAയുടെ അല്ല PAക്ക് വന്ന ആപ്ലിക്കേഷനാണ്. Smoked Sarla, work experience ex police officer, 5 year experience, retired as a deputy commissioner of police, education PhD business administration, University of Mexico, master in business administration, University of Chokkanassery, ചൊക്കനാശ്ശേരിയെ, bachelors of business administration, University of Republic. I hereby declare that information provided in this system is true.
പിന്നെ മെയിനായിട്ട് ഗൈസ് നമുക്കിന്ന് മെയിനായിട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടീമിനെ കണ്ടുപിടിക്കണം ഇവിടെ. അതായത് എനിക്ക് ഞാനങ്ങനെ ഇതുവരെ അങ്ങനെ ഔട്ട്സൈഡ് ഇതായിട്ട് ആൾക്കാർ നമുക്ക് ഇതിനകത്ത് നിൽക്കുമെന്ന് ഉറപ്പുള്ള നമ്മുടെ കാഷ്യൂനട്ട് ബിസിനസ് ഇവിടെ സിറ്റിക്കകത്ത് കാര്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ കണ്ടുപിടിക്കണം. സോ ഒരു PA and ഒരു ടീം നമുക്ക് എന്തായാലും മസ്റ്റാണ്. സോ ആ ഒരു ക്രൂവിനെ കണ്ടുപിടിക്കാൻ ഇതാണ് ഇനി എൻ്റെ കുറച്ച് ദിവസത്തെ പരിപാടി. എനിക്കൊരു 5-6 പേരെ എന്തായാലും വേണം. സോ ആ 5-6 പേരെ എനിക്ക് സിറ്റിക്കകത്തുനിന്ന് കണ്ടുപിടിക്കണം. റേഡിയോ കയറിയില്ലല്ലോ. ബ്ലാക്ക് വിത്ത് ന്യൂ സീസൺ ഞാൻ കണ്ടു കണ്ട് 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 എൻ്റെ അമ്മ ഒന്ന് വന്നാ മതി. ആ ഹലോ,
അണ്ണന്റെ പെണ്ണാന്ന് പറഞ്ഞോണ്ട് പുറത്തൊരു പെങ്കൊച്ചു നിൽക്കുന്നു.
അതാരാ? Baby god. Hello
Hello
hello, ആരാ?
ഹലോ, വാസു അല്ലേ?
അതെ,
ഞാൻ വാസുവിന്റെ പെണ്ണാ.
വാസുവിന്റെ പെണ്ണാ?
അതെ, മിസ്സസ് കെ.
Mrs K?
ആ, അറിയത്തില്ലേ?
ഇല്ല.
മറന്നുപോയോ?
മിസ്സസ് കെ പേരെന്താ കുട്ടിയുടെ?
അതാ പറഞ്ഞേ മിസ്സസ് കെ. ഇത്ര പെട്ടെന്ന് മറന്നോ?
മറക്കാൻ ഞാൻ ഇതിനു മുമ്പ്
അംനേഷ്യ വന്നോ?
ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ കുട്ടിയെ.
അതെന്താ? ഞാൻ എന്നെ കണ്ടിട്ടുണ്ടല്ലോ. ആ വാസു ചേട്ടാ, നമുക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം, അത് കണ്ടാ കറക്റ്റ് ഓർമ്മ വരും.
ആ ഓക്കെ, കാണിച്ചതാ.
ഒരു സ്ഥലം വരെ വരാവോ?
ഓ വരാ.
ഞാൻ കാര്യം എടുക്കണോ?
ഞാൻ
ഇതൊക്കെ ഹണി ട്രാപ്പ് ആയിരിക്കണ പോലെ.
അല്ല അല്ല അല്ല, ഹണി ട്രാപ്പ് അല്ല.
ഇത് മൊത്തം ഇതാണ, ശ്രദ്ധിക്കണം അണ്ണാ.
അല്ല അല്ല, ഹണി ട്രാപ്പ് അല്ല.
ഇനി വല്ലയിടത്തും കൊണ്ട് കെട്ടി കെട്ടിട്ട് വന്ന് നമ്മളെന്ത് ചെയ്യണ?
ഞാൻ വിളിക്കാം കെട്ടിയിട്ടാൽ. ഇതെങ്ങനെ ക്യാരി ചെയ്യണേ?
ആ അണ്ണാ ക്യാരി ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് അടിച്ചാ.
ഫോർമസി.
ഞാൻ ക്യാരി അടിച്ചു, ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്.
ഇല്ല, എനിക്ക് വന്നില്ല.
വന്നില്ലേ?
ഇല്ല, ഈ അടിച്ചിട്ട് വരുന്നില്ല.
ഒന്നും കൂടെ ഇടാം.
ആ കൊണ്ട്
ഇപ്പൊ കൊണ്ടുവിടാവേ.
എടാ ഒരു പെണ്ണ് വന്ന് അണ്ണനതാ തൂക്കിയെടുത്തോണ്ട് പോകുന്ന കാരണത്. അണ്ണാ
ലൊക്കേഷൻ ലൊക്കേഷൻ.
അണ്ണന്റെ കാറിനെ ബെൻസിൽ കൊണ്ടുപോയി.
ഇല്ലടാ, ഓക്കെ ഓക്കെ, ഞാൻ ഓക്കെയാണ്, സീനൊന്നുമില്ല സീനൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്.
അണ്ണ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ മൂളിയാ.
ആ ഓക്കെ ഓക്കെ.
ലൊക്കേഷൻ പറടാ.
എടാ ഇല്ലടാ, ഞാൻ ഓക്കെ ആടാ കീരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം റേഡിയോയില്.
ഓക്കെ അണ്ണാ, ശ്രദ്ധിക്കണേ അണ്ണാ. അണി.
ഓടാ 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 ഓടാ, ശരി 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 ശരി. എടാ ഈ ഇവന്റെ ശബ്ദം ഇപ്പൊ കണ്ണാപ്പിയുടെ
ഹലോ.
ആ ഹലോ, താങ്കളാണോ വാസു?
സൗണ്ട് തന്നെ ആയല്ലേ? SRKയുടെ സൗണ്ട് ഇപ്പൊ
ഹലോ,
ഹലോ,
കറക്റ്റ് കണ്ണാപ്പി ആയല്ലേ? ആ ഹലോ,
താങ്കളാണോ വാസു?
അതെ.
ആ ഈ മിസ് ആണെങ്കിൽ ഞങ്ങളുടെ ഒരു 5 കോടി രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടമായിട്ട്. അത് പുള്ളിക്കാരി വാസുവിന്റെ പെണ്ണ വാസുവിന്റെ പെണ്ണാന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ഞങ്ങള് കൊടുത്തത്.
ആര്?
അതെ
എന്റെ പെണ്ണാ
ആ
അതെ, ഞാൻ വാസുവിന്റെ പെണ്ണാ.
അപ്പൊ വാസുവിന്റെ പെണ്ണല്ലേ ഇത്?
കുട്ടി?
നമ്മൾ
ആ
Okay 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 okay, ഇറക്കി ഇറക്കി ഇറക്കി, ഞാൻ ബാക്കി സംസാരിച്ചോളാം.
ആ ഓക്കെ. ആ ആ വാ. മിസ്റ്റർ മിസ്റ്റർ എ ഇവിടെ വരൂ.
മിസ്റ്ററെ കം here.
ആ
ആ ആ
Mister A.
ആ പറയൂ, വാസുവിന്റെ പെണ്ണ് പറയൂ.
ആ വാസു ചേട്ടാ, ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു 2 കോടി മേടിച്ചായിരുന്നു അത്യാവശ്യമായിട്ട്.
ആ എന്നാ എന്നാണ് എന്തായിരുന്നു അത്യാവശ്യം
അഞ്ചല്ല, അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച് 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 അഞ്ചായിരുന്നു.
എന്തായിരുന്നു?
അത് എന്റെ വകയിൽ ഒരു അനിയന് ആക്സിഡന്റ് പറ്റി സർജറിക്ക് വേണ്ടി മേടിച്ചതാ.
ഓ ആ
സ്പൈൻ സർജറിക്ക് മേടിച്ചതാ.
ആ ആ ആ.
ആ
എന്നിട്ട്
അപ്പൊ പൈസ വലിയ ഉപകാരമായിരുന്നു നമുക്ക്.
എന്നിട്ട് ഇപ്പൊ ഇവരെന്നെ തട്ടിക്കൊണ്ട് പോവാ പൈസ വേണമെന്ന് പറഞ്ഞ്.
എന്തിന്? കുട്ടി മേടിച്ച പൈസ അല്ലേ, അപ്പൊ കുട്ടിയല്ലേ കൊടുക്കണ്ടേ?
അതിന് എന്റെ കയ്യില് പൈസ ഇല്ലല്ലോ.
അതിന് ഞാനായിട്ട് എന്താ ബന്ധം കുട്ടിക്ക്?
എന്താ വാസു, സ്വന്തം പെണ്ണ് വന്നിട്ട് പൈസ തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ബോയ് ഫ്രണ്ട്സ് ഒക്കെ കൊടുത്തേനെ കേട്ടോ.
ആ അതെ
സത്യം.
അതെ. എന്താ വാസു ചേട്ടാ ഇങ്ങനെ?
എന്താ ഇങ്ങനെ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
ആ
ആ
പറയണ്ടെന്ന് വിചാരിച്ചിരുന്ന ഞാൻ എക്സ്ക്ലൂസീവ് ആയിട്ട് വെച്ചതായിരുന്നു.
ആ
സത്യം പറഞ്ഞാൽ നാളെ എന്റെയും ഇവളുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടിരുന്നതാണ്.
ആ അത്രയുള്ള കൺഗ്രാജുലേഷൻ.
അപ്പൊ സിറ്റിയിലെല്ലാരെയും വിളിക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു
ആ കൺഗ്രാജുലേഷൻ.
ആ നമ്മള് നാളെ
കാര്യം ചെയ്. എന്തോ?
ആ അല്ല, നാളെ കല്യാണം, നാളെയല്ലേ, സമയമുണ്ട്.
നാളെ നാളെ അല്ല കല്യാണം.
ആ നാളെ കല്യാണം.
സമയമുണ്ട്.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
കാരണം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ എമൗണ്ട് ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് ഇതാക്കി. അപ്പൊ എനിക്ക് 48 hours കഴിഞ്ഞാലേ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നാളെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മണ്ഡപത്തിൽ വെച്ചിട്ട് നമുക്ക് ഈ ഗിഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുന്ന പൈസ ഇല്ലേ, അതിൽ നിന്ന് നിങ്ങളുടെ പൈസ അങ്ങ് തരാം.
സോറി സോറി, നമുക്ക് റെഡി ക്യാഷ് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ വാസുവിന്റെ പെണ്ണിന് നാളെ മണ്ഡപത്തിൽ കാണത്തില്ല.
ആ
ഇല്ല ഇല്ല ഇല്ല, അത്
ഞങ്ങൾ തട്ടിക്കൊണ്ട് ഞങ്ങളിവിടെ
ആ അവിടെ കണ്ണട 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 കണ്ണട.
ആ ഞങ്ങള് ഈ കൊച്ചു തരാൻ പൈസ എടുത്താണ്. അയ്യോ നോക്ക്, എടുത്തെടുത്ത്.
അത് തോക്ക്. ആ എടോ, നമ്മുടെ
അല്ല, ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിയാം.
ആ ഞങ്ങള്
ഞാൻ അറിയാം. ഇല്ല കുട്ടിയൊന്നും ചെയ്യണ, പൈസ ഞാൻ തരാം. പൈസ കിട്ടിയ പോരെ നിങ്ങക്ക്? ആ പൈസ ഞാൻ ഉറപ്പായിട്ടും തരാം, പൈസ ഉറപ്പായിട്ടും തരാം. പക്ഷെ ഞങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ ഒരുപാട് നാള് കഷ്ടപ്പെട്ട് പ്രേമിച്ചതല്ലേ കുട്ടി? എനിക്ക് ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ, ഒരു മിനിറ്റ്. എന്താ അങ്ങനെയൊക്കെ പറയണേ? നമ്മള്
കല്യാണത്തിന്
ഇവർക്ക് നാണമാണെങ്കിൽ നമുക്ക് മാറിക്കാം, നമുക്ക് മാറിക്കാം. വാ, ഈ സൈഡിലോട്ട് വാ. ഇങ്ങനെ നാണം വരല്ലേ? അതെങ്ങനെ ഇങ്ങനെ നാണം വന്നെങ്ങനെ ശരിയാവണേ?
ഒരു ഗ്യാപ്പ് എടുക്ക്, ഒരു കൈ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വന്നേ. പൈസ പൈസ എന്തുണ്ടേലും പൈസ തന്നിട്ട് കേട്ടോ.
പൈസ ഞാൻ ആറേലാ തരണ്ടേ?
പൈസ ഈ കൊച്ചിന്റെ കൊടുത്താ മതി. ഞങ്ങളുടെ കൊച്ചിന്റെ വാങ്ങിച്ചോളാം.
ആ കുട്ടിയെ കൊടുത്താ മതിയോ?
ആ കുട്ടിയെ കൊടുത്താ മതി.
എത്രയായിരുന്നു?
2 കോടി.
2 കോടി. 2 കോടി.
2 കോടി ക്യാഷ്.
2 കോടി cash. Unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
10 crore. ആ കുഴപ്പമില്ല.
10 crore 100 crore 1000. ആ എന്റെ കയ്യിലുള്ളത് ഞാൻ കൗണ്ട് ചെയ്തതാണ്.
ആ, എടുക്ക്, എടുക്ക്, എടുക്ക്.
അപ്പോ എന്താ?
നമുക്കൊരു
അപ്പം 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 അപ്പം
അല്ല, 20 ചോദിക്കാന്ന് കൊറേ പൈസ.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് കിട്ടുന്ന പൈസ മതി.
2 കോടിയല്ലേ കിട്ടാനുള്ളത്? പിന്നെ എന്തിനാണ് 20 കോടി?
കൊറേ പൈസ കാരണം.
ചന്ദ്ര, ചന്ദ്ര, ഞാനിതാ ഇവിടെ ഒരു മലമുകളിലുണ്ട്, ഒരു ചെറിയ പണിയിൽ നിൽക്കുവായിരുന്നു. നീ എവിടെ?
അതെ അതെ അതെ.
ഞാൻ ഇവിടെ ഗ്യാങ് ഹൗസില്.
ഗ്യാങ് ഹൗസിൽ.
ലൊക്കേഷൻ പറയരുത്.
ഇല്ല, ലൊക്കേഷൻ പറയത്തില്ല, ലൊക്കേഷൻ പറയത്തില്ല. നിക്ക് ഒരു മിനിറ്റ്.
പറഞ്ഞോ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്തോ.
ഓക്കെ അപ്പാപ്പാ.
മിസ്റ്റർ
ഇവിടെ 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 ഫോണിൽ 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 ഫോണിൽ. ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ അപ്പാപ്പ എന്റെ അക്കൗണ്ടിലോട്ട് ഒരു 2 കോടി രൂപ അയക്കോ, ഒരു അർജന്റ് ആവശ്യത്തിനായിരുന്നു. ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു.
ആ വോയിസ് മെസ്സേജ് ആയിരുന്നോ?
അത് നമ്മുടെ കുടുംബത്തിലെ തലമൂത്ത ഒരാളാണ് പുള്ളിക്ക്. പുള്ളിയുടെ അടുത്ത്.
ആ ശരിയാ, ആ പുള്ളിയുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും.
അപ്പാപ്പാ. ആ അതെ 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 അതെ. അപ്പാപ്പാ അപ്പാപ്പാ, ആ തലേന്ന് പൈനാപ്പിൾ വെട്ടിയ കഷ്ണം അങ്ങ് മാറ്റുമോ?
ആ സോ ഇതൊരു തലയുടെ കൂടുള്ളതാ.
ഞാൻ ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നേ, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നേ. അപ്പാപ്പന് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയില് പെണ്ണിനെ തിരക്കി സിറ്റിയിൽ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയൊക്കെ പോയി ഇട്ട സെയിം ഡ്രസ്സായി പോയി. ഇത് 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 മാത്രമേ അത് ധൃതിയായി പോയെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, അത് സ്റ്റുഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ? ഒരുപാട് ഒരുപാട് ഡ്രസ് ഉണ്ട്.
സുഹൃത്ത് സ്റ്റുഡിയോ പോകാറുണ്ടോ? സ്റ്റുഡിയോയില്
സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ആണ് ഇത്.
സ്റ്റുഡിയോ പോയിട്ടുണ്ടോ?
ഞങ്ങളെല്ലാ
അയ്യോ
ഉടുപ്പെടുക്കണം, ഉടുപ്പെടുത്തിട്ട് നടന്നു നോക്ക്. സിറ്റി ഒരു സിറ്റി കൂടെ നടന്നാ മതി. 6 പേരുടെ മിനിമം ഒരേ ഡ്രസ്സ് കാണാം.
അതെ.
അത് ശരിയാ കേട്ടോ, ഞാൻ ഓർത്തില്ല.
ആ എന്താണ്
ഈ ഉടുപ്പിടുന്നവരെല്ലാം അപ്പാപ്പനല്ലോ.
അത്? എല്ലാരും അപ്പമാരാവോ?
ആ
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഞാൻ പെട്ടെന്ന് ഞാൻ ഓർത്ത് ഇനി സൗണ്ട് മാറ്റി എന്നെ പറ്റിക്കാൻ വേണ്ടി വല്ലതും ചെയ്യുമായിരിക്കുന്നേ.
നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല സുഹൃത്തെ.
ആ അല്ല.
നമ്മളൊക്കെ നല്ല അടിപൊളി കുടുംബത്തിൽ പെടുന്ന ആൾക്കാരാണ്, അറിയാമോ?
Okay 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 okay. എന്നാ ഞാൻ എൻ്റെ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ.
ആ
ഒരു മിനിറ്റ്, ഒരു കൈ അകലം. ആ സംസാരിച്ചോ.
വരൂ കുട്ടി, വരൂ കുട്ടി, വരൂ. എനിക്കത് പേഴ്സണലായിട്ട് സംസാരിക്കണം.
അല്ല
അയ്യോ
TV മന്ദാരം ലെഫ്റ്റ് ദിവസം.
ആ ഹലോ.
ആ ഒന്ന് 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 കുട്ടി, ഒന്ന് ഒന്ന്.
ആ അങ്ങോട്ട്. ആ ആ മിസ്റ്റർ എ പോവാലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഹലോ.
ആ ഹലോ.
ആ ഹലോ.
കുട്ടിക്കും അറിയാം എനിക്കും അറിയാം കുട്ടി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്?
അയ്യോ അയ്യോ, നമ്മളിപ്പോ അഭിനയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവരെന്നെ കിഡ്നാപ്പ് ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡേ.
ആ
ഏതിടും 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 ഒരു സാധനം വെക്കണേ. അവസാന തടവാണേ. ബ്രോക്കൺ ഹേർട്ട്.
മിസ്റ്റർ കെ അല്ല മിസ് കെ കിട്ടിയോ പൈസ?
പൈസ കിട്ടിയില്ല.
പുള്ളി എന്താ ചെയ്യുന്നേ?
ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു.
ആണോ?
ആ
അതെ, അത് ഫോണൊന്ന് മാറ്റി വെക്കണേ. ഹലോ,
ആ
ഇതല്ല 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 ഇതല്ല.
ഓ സോറി, സോങ്ങാ പോയതല്ലേ. വെയിറ്റ്, വരും വരും വരും.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ഓ ഓ ഒന്നോ രണ്ടോ സെക്കൻഡ് എടുത്തോ.
ആ ആ
അവസാന തടവാണേ ഗൈസ്. ഇതൂടെ ഉള്ള എൻ്റെ കയ്യില് സ്റ്റോക്ക് ഇതൂടെ ഉള്ളേ. കേക്കാവോ?
കേക്കാം
ആ കേക്കാം കേക്കാം.
പാട്ട് കേക്കാലോ അല്ലേ?
പിന്നെ
കേക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സത്യം അറിയാവോ?
എന്താ?
എന്താണ് മിസ്റ്റർ വാസു പറയും?
എൻ്റെ സെക്യൂരിറ്റി എന്നോട് വന്നിട്ട്
ആ
വാസുവിന് വേണ്ടിയിട്ട് ഒരു പെണ്ണ് വന്ന് വെളിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പം
ആ
ഞാൻ എൻ്റെ ഗ്യാങ്ങിലുള്ള ഒരാളെ പോലും വിളിക്കാതെ ഓടിച്ചാടി വണ്ടിക്കകത്ത് വന്ന് കയറിയത്
ആ
അതൊരു കാര്യം.
സത്യം കൺഫേം.
പക്ഷേ അതിലൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിച്ച്, എല്ലാവരും ഇങ്ങനെ പറയാമായിരുന്നു എന്നോട്, നിനക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടാവും, എപ്പോഴെങ്കിലും ഒരു ദിവസം വരുമെന്ന്.
ആ എന്ത്? ആ ആ
ആ പെണ്ണ് വന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
നിങ്ങളൊന്നും ബന്ധമൊന്നുമില്ലേ?
എല്ലാവർക്കും എന്നെ കാശിനും ബാക്കി കാര്യങ്ങൾക്കും മാത്രം മതിയായിരുന്നു.
അതെനിക്കിന്ന് മനസ്സിലായി.
ബാക്കി കാര്യങ്ങളെന്താ?
കാശും ബാക്കി പരിപാടി നമ്മുടെ കൂടെ നിൽക്കുക, ഇതൊക്കെയായിരുന്നു എല്ലാവർക്കും വേണ്ടതെന്ന് വിചാരിച്ചിരുന്നത്. നമ്മളെ ആർക്കും വേണ്ട, എല്ലാവർക്കും കാശും ബാക്കി കാര്യങ്ങളൊക്കെ മതി. ഇപ്പൊ തന്നെ കുട്ടി എന്നെ ഇവിടെ കൊണ്ടുവന്നത് കാശിന് വേണ്ടിയിട്ടല്ലേ?
അയ്യോ അയ്യോ, എനിക്ക് ശരിക്കും അതുകൊണ്ടല്ല,
പിന്നെ
എന്നെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാ. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും പിടിച്ചോണ്ട് വന്നാ പോരെ?
കുട്ടി കമ്മിറ്റഡ് ആണോ? കുട്ടി കമ്മിറ്റഡ് ആണോ?
ഇതുവരെ കമ്മിറ്റഡ് അല്ല. ഞാനൊരു തക്കുടൂനെ തപ്പിക്കൊണ്ടിരിക്കുവാ, കിട്ടിയിട്ടില്ല. ഇനി ചേട്ടനെങ്ങാനും ആണോ തക്കുടു?
ശരിക്കും ചെലപ്പോ ആയിരിക്കുമെങ്കിലോ.
ആണോ?
എന്തായാലും ഇത്രയൊക്കെ ആയി. ഇനി ഒരു പെണ്ണ് കിട്ടാൻ 2 കോടി വേണമെങ്കിലും ഞാൻ മുടക്കും.
ആ.
6 അടിയിലോട്ടാ പൈസ ആയിക്കേട്ടത്.
സോറി കേട്ടോ, സോറി. അത് 10 മിനിറ്റ് മുന്നേ ഒരു 2 കോടിയായിരുന്നു, ഇപ്പൊ അത് 20 കോടിയാ.
ഇത് കുമ്പിത്തരമാണേ. ഇത് ഒരു മിനിറ്റ്. ഹലോ
ഹലോ.
ഹലോ, ആരാ?
ഇത് പരുന്തുവാസുവാണ്.
അതെ, ഇതാരാ?
ഫുഡ് അതോറിറ്റിയിൽ നിന്നായിരുന്നേ.
അയ്യോ, ഞാൻ ഒരു ജീവിത പ്രശ്നത്തിൽ നിൽക്കുവോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഇതൊരു വളരെ ഗവൺമെൻറ് ഓഫീസിൽ നിന്നാണ്, പെട്ടെന്ന് തന്നെ വിളിക്കണേ.
ആ, okay okay okay. Food authority. ആ, ഹലോ,
ആ മിസ്റ്റർ വാസു കേൾക്കുന്നുണ്ടോ?
കേക്കാം.
ഇത് 5 മിനിറ്റ് മുന്നേ വരെ 2 കോടിയായിരുന്നു. ഇത്രയും കൊച്ചത്രയും ഇമോഷണലായി പറഞ്ഞ സ്ഥിതിക്ക് നമ്മളത് 2 20 കോടി ആക്കിയിട്ടുണ്ട് കേട്ടോ.
കടം മേടിച്ച പൈസ എങ്ങനെ ഇങ്ങനെ കൂട്ടാൻ പറ്റുന്നേ? ഇതെന്താ, ഇത് വെള്ളരിക്കപ്പെടണോ?
അല്ല, കൊച്ചു ഡയലോഗ് എടുത്തപ്പോ ഇവിടുത്തെ ഡയലോഗ് തന്നെ വിചാരിച്ചേക്കുന്നേ.
എന്ത് കുട്ടി കടം മേടിച്ചത് 2 കോടി രൂപ ആവും അത് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. അപ്പൊ കടം മേടിച്ചത് തിരിച്ചു തരുമ്പോ 20 കോടിയാ.
പിന്നെ പലിശ.
എടാ, റേഡിയോയിലുള്ളവന്മാരെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേടാ.
എവിടാ അണ്ണാ?
ലൊക്കേഷൻ കൊച്ചിനെ
ആ റേഡിയോ നമ്മൾ എടുത്തല്ലേ, പിന്നെ എങ്ങനെ ലൊക്കേഷൻ
എവിടെ ലൊക്കേഷൻ?
കൊച്ചിനെ കൊച്ചിനെ
പറയുന്നത്?
അത് പറഞ്ഞു അല്ലേ, പറഞ്ഞ പോലെ ഈ ലൊക്കേഷൻ എവിടാന്ന് പറഞ്ഞു കൊടുക്കും.
നീ പൈസ വേണോ?
മാപ്പിൽ നമ്പർ ഇല്ലല്ലോ.
അതുകൊണ്ടല്ലേ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
എവിടെ വരണ്ടേ?
സ്ഥലം എവിടാന്ന് അറിഞ്ഞൂടാ, നമ്പർ ഇല്ല ഈ സ്ഥലത്തിന്.
അണ്ണാ പോസ്റ്റൽ പറ.
പോസ്റ്റിലില്ലേ നമ്പറിന്. പിങ് ആണോ? പിങ് പിങ് ആണോ?
ഇല്ലേ?
Ping ping.
ഇല്ലെന്നാ അണ്ണ എവിടാ? കിഴക്ക് പറ, കിഴക്കോ
ഹലോ ഹലോ,
ഞങ്ങള്
പടിഞ്ഞാറോ? ഇത് പറ.
മെന്റലി
ഞങ്ങള് റേഡിയോ എടുത്ത.
മിണ്ടരുത്, പിരിവിട്ടരുത്.
ഇത് ഞാൻ നിക്ക് ഒരു മിനിറ്റ് വരും. നിങ്ങൾ രണ്ട് വന്നേ, നിങ്ങൾ രണ്ട് വന്നേ.
ആ ആ വരാം വരാം.
അടുത്തുള്ള എന്തേലും സൈൻ പറയണ, ചായക്കട, മറ്റേ ബിയർ പാർലർ, അങ്ങനെ എന്തേലും.
അങ്ങനൊന്നുമില്ല, ഒരു മലയുടെ മുകളിൽ വശമാണ്, മനസ്സിലായ?
ആ പറഞ്ഞോ
അല്ല, ഓക്കെ അണ്ണാ,
ചന്ദ്രന്റെ കടയുടെ മുകളിലുള്ള മല.
പറഞ്ഞോ.
ഓക്കെ അണ്ണാ.
ഞാൻ പറയണ കേക്ക്. നിങ്ങൾ പൈസക്ക് പലിശക്കൊക്കെ പൈസ കൊടുത്ത് ജീവിക്കുന്നവര്, നിങ്ങൾക്ക് കുടുംബ കുട്ടികളൊക്കെ ഉണ്ടോ?
ഓ അതെ ഉണ്ട്.
ഉണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല, ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാം.
ഇവരെ കണ്ടാലേ അറിയാം സ്വന്തം പോലും ഇല്ലാത്തവരാണെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കണില്ല. അപ്പൊ ഞാൻ ചോദിക്കണെന്ന് പറഞ്ഞാ,
ആ
ഈ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഒരു ഇതൊക്കെ മനസ്സിലാവില്ല, സന്തോഷം ഇതൊക്കെ. എനിക്ക് അങ്ങനെ ഒരു സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. ആ കുട്ടിക്കാണെങ്കിലും ഈ പറയണതുപോലെ കുടുംബവും കുട്ടികളൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് നിങ്ങളത് മേടിച്ചത്.
എനിക്ക്
அண்ணா வந்துட்டு இருக்கேன்.
അതെ
ഇപ്പൊ ആ കൊട്ടി മേടിച്ച പൈസ 2 കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് 2 കോടി രൂപയാവും.
ആ
നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, എനിക്കൊരു ജീവിതവും കിട്ടും.
ആ അത് ഓക്കെ, ശരി.
ഈ സമയം പെണ്ണ് നോക്കണ, പെണ്ണ് നോക്കണ്ട അവിടെ.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഓക്കെ, നമ്മൾക്ക് ഓക്കെ ആണ്. ആ 2 കോടി രൂപ തന്നോളൂ.
ഓക്കെ ഓക്കെയാണ്.
അത് ഓക്കെ ആണ്.
ആ മിസ്റ്റർ മിസ്റ്റർ എ,
ഒരു മിനിറ്റ്.
ആ
ഒന്ന് വരൂ.
ഓ വരുന്നു.
അതുണ്ടല്ലോ, അതെ.
ഞാനും പോവാ, ബൈ.
ആർല സിറ്റിയിൽ ഇല്ലല്ലേ?
പോവാം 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 പോവാം.
താങ്കളുടെ കൂട്ടുകാരോട് ഇവിടുന്ന് പോകാൻ പറയണം.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
കൊണ്ടെടുത്ത് രക്ഷപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറയണം. കൊച്ചിനെ
ഇതെന്താ ഹെലിയൊക്കെ?
വാ, വണ്ടി കയറിക്കോ.
ഏ?
എന്തൊക്കെ സാധനങ്ങളാണ്! ഓടി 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 ഓടി.
ഓടിയ ആരാ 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 പുറകെ പോണോ?
വാ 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 വാ, പറയൂ പറയൂ.
ആരാ അത്?
പിടിക്കണോ അണ്ണാ?
അണ്ണനൊക്കെ പീഡിപ്പിക്കാന്ന് വെച്ചാ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനോർത്ത് എന്തെങ്കിലും മാസനായാലൊന്ന് പറയാ കേട്ടോ വൈര്. SRK, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതാ,
എന്തണ്ണാ?
അത് ഹണി ട്രാപ്പ് ആയിരുന്നടാ.
ഹണി ട്രാപ്പ് ആയിരുന്നാ?
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ, ഈ സിറ്റിയിൽ ഇങ്ങനെയാണ ഇപ്പം, ശ്രദ്ധിക്കണ ഇനി.
അതൊരു ഹണി ട്രാപ്പ് ആയിരുന്നു. ഞാൻ ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു കേട്ടാ. ഒരു പിടുത്തവും ഇല്ല നേരെ. പക്ഷെ കുറച്ചു നേരം എനിക്ക് പിടിച്ചേക്ക്. ഹലോ അപ്പപ്പ വന്നാ?
ഹണി ട്രാപ്പ് എന്ന് കേട്ടപ്പോ ആഞ്ഞു വന്നങ്ങേര്.
ഞാൻ ലൊക്കേഷൻ പറഞ്ഞ ചോദിച്ചു, വാസുവിനോട് ലൊക്കേഷൻ പറയാനേ.
അയ്യോ ലൊക്കേഷൻ അറിഞ്ഞൂടായിരുന്നു അപ്പപ്പ, അതുകൊണ്ടല്ലേ ഞാനിപ്പോ നമ്മള് ഇവിടെ.
ഇവരല്ലേ ഇവരല്ലേ?
ആ ദേ പോണ്, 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 ദേ പോണ്. അടിച്ചിട്ടെ, അടിച്ചിട്ടെ, അടിച്ചിട്ടെ.
അടി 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 അടിയണ്ണാ.
ഓടിയ ഓടിയ ഓടിയ.
ഇവിടുത്തെ
ഇവിടെ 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 ടാഗില് ടാഗില്.
എവിടെ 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 എവിടെ?
അത് മറന്നു. എവിടെ?
ഹലോ,
ഇതാരാ?
ഒന്നും പറ്റിയില്ല.
അത് ഗണ്ണൊക്കെ എടുത്ത് പറഞ്ഞ സിറ്റുവേഷൻ.
ഇല്ല ഇല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല.
ഓക്കെ.
VRX situation ആക്കിയാലോ? പോയാ മതി.
അവര് പോയി. അല്ല, അവരും പോയി. അതാരാ? എന്തോ അവരെന്തോ പറഞ്ഞു. ദാ, എവിടെടാ? ദാ, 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 ഒരുത്തൻ, ദാ, ഒരുത്തൻ. വാസണ്ണ വെള്ളത്തിനടിയില്. വാസണ്ണ വെള്ളത്തിനടിയില്.
ഹലോ
ഹലോ.
ഹലോ, ആരാ?
വാസു അണ്ണ, ഞാൻ മാർക്കുവാണ്. ബ്ലാക്ക് മാഫിയയിലാണ്, ചന്ദ്രന്റെ ബ്ലാക്ക് മാഫിയയിൽ നിന്നാണ്.
ഓ, പറ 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 പറ.
അണ്ണാ, നമുക്ക് അണ്ണന്ന് കാണണമായിരുന്നു. നമ്മൾ ടിവിയുടെ ഗ്യാങ് ഹൗസിന്റെ അടുത്തൊന്നുണ്ട്.
ഓ, ഞാൻ ഗ്യാങ് വന്ന ഉടനെ വിളിക്കാം, ഗ്യാങ് ഹൗസിൽ വന്ന ഉടനെ വിളിക്കാം.
അണ്ണന് വേണ്ടി വെയിറ്റ്. ഓ, ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, thank you.
Okay okay, ശരി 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 ശരി.
ഓക്കെ, ശരി ശരി.
നിങ്ങളെല്ലാം കാണുന്നുണ്ടോ? ആ വെള്ളത്തിന്റെ അടി നോക്ക്.
ചൂണ്ട ഇടട്ടെ, ചൂണ്ട ഇട്ടാ കിട്ടുമെന്ന് നോക്കട്ടെ.
ഹലോ.
ചൂണ്ടിട്ട വേറെ എന്തെങ്കിലും കൊരുക്കുമായിരിക്കും.
ആ വാസവനെ, എന്താ പറ്റി?
അപ്പാപ്പ.
ഓ,
അപ്പാപ്പനാ?
നിങ്ങൾ ഇതിന്റെ അടിയിൽ എന്തിനെടുക്കണത്?
എന്ത് പറ്റി? ഞാൻ സാധകം ചെയ്യാനായിരുന്നു ഗിരി. വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് സാധകം ചെയ്ത് കഴിഞ്ഞാ അതൊരു
നേരെ കിടന്നിട്ടാന്നോ?
അപ്പാപ്പ എന്നിട്ട് കണ്ടില്ലേ അവന്മാര് ഓടിക്കേറിയത്?
സ്വാമിജി പറഞ്ഞു. ഇല്ല, ഞാനിവിടെ സാധകത്തിലായിരുന്നു വാസവനെ. എന്റെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയി. എന്ത് പറ്റി?
അവിടെ ഈ മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
അപ്പാപ്പ, ഞങ്ങൾ ഓടിച്ചിട്ട് രണ്ടുപേരും ഞങ്ങൾ വന്നത് ഇവിടെയാണ്, മനസ്സിലായി? രണ്ടുപേരും ഓടി ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. അപ്പാപ്പ കണ്ടില്ല?
ഇല്ല, അപ്പൊ ഇതില്ല, കോൺസെൻട്രേഷൻ അല്ലായിരുന്നോ സാധകത്തിന്റെ?
അപ്പൊ ഞാൻ അവിടെ മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഈ സ്വിമ്മിംഗ് പൂളിൽ വന്ന് കിടക്കണേ?
കീരി, അവിടുത്തെ ശല്യം സഹിക്കാൻ വയ്യ. അതാണ് ഇവിടെങ്കിൽ വന്ന് ഇവിടെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് സാധകം ചെയ്യാമെന്ന് കരുതി.
ഗ്യാങ് ഹൗസിൽ എന്ത് ശല്യം അപ്പാപ്പനുള്ളത്?
എല്ലാരും കണ്ടത് പ്രശ്നമല്ലേ?
അതാണ് എന്റെ ചോദ്യം.
അതെ.
എന്ത് ശല്യം?
ആരാ ശല്യം?
ഭയങ്കര ശല്യമാവൻ.
ആര്?
സാധകം ചെയ്യാൻ സമ്മതിക്കത്തില്ല, കോൺസെൻട്രേഷൻ പോകും.
ആര് ആര്? വില്ലുമോനാ?
ആര്?
അല്ലല്ല, സെക്യൂരിറ്റി.
സെക്യൂരിറ്റിയാ?
സെക്യൂരിറ്റിയാ?
ആ,
എന്താ
അവനൊക്കെ ഗേറ്റിന്റെ അടുത്ത് നിന്ന് മാറണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്ത് ചെയ്യാൻ ആ ചെറുക്കൻ? അവന് സത്യം പറഞ്ഞ അവൻ നല്ല നല്ല കാര്യങ്ങളാ ചെയ്യുന്നത്, അവൻ സംശയങ്ങളാ ചോദിക്കുന്നത്. പക്ഷെ ഈ സാധകം ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് വന്ന് സംശയം ചോദിച്ചിട്ട് കോൺസെൻട്രേഷൻ പോകുന്നില്ല വാസുമനെ.
അവന്റെ അടുത്ത് സാധകം തന്നെയല്ലേ പറഞ്ഞേ?
ശരി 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 ശരി, അത് ശരി, അത് ശരിയാ. ഇല്ല ഇല്ല കിരി, അതല്ല അതല്ല.
അല്ലേ?
ചിലര് ഇപ്പൊ കിരി, നമ്മള് ചില ആൾക്കാരെ നമ്മൾ കാണുന്നത് പോലെ അല്ലായിരിക്കില്ല നമ്മൾ വേറെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോ.
പെർസ്പെക്റ്റീവ്.
ആ പെർസ്പെക്റ്റീവ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചിലപ്പോ കാണുമ്പോൾ നല്ല മനുഷ്യൻ, ചില സമയത്ത് ഓരോരുത്തന്മാര് കള്ളനാവും, ഹണി ട്രാപ്പ് ചെയ്യും. അതൊക്കെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളാ, മനസ്സിലായോ?
ആണല്ലേ?
സത്യം വാസുമനെ. അത് പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല അവർക്ക് എന്ത് സാഹചര്യം കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് അവർ എത്തിപ്പെട്ടതെന്ന് നമ്മൾ അറിയണ്ടേ?
അതെ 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 അതെ.
അതുകൂടെ നമ്മൾ ചിലപ്പോ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ ജീവിതത്തിൽ, അല്ലേ?
ആ, അപ്പൊ എന്നെ ഹണി ട്രാപ്പ് ചെയ്യാൻ പോയതില് ഒരു നീല മുടിയുള്ള പെണ്ണുണ്ട്.
ഓ, ആര്? ആഹാ നീല എത്ര പേർക്കുണ്ട് സിറ്റിയില്?
പെണ്ണാ.
അപ്പാപ്പ ഇതിന്റെ
അതെ,
നീലമുടിയുള്ളത് അലി.
ഈ എന്നെ ഹണി ട്രാപ്പ് ആയിട്ട് ചേഞ്ച് ചെയ്തതിന്റെ റിവെഞ്ച് ആയിട്ടെ അപ്പാപ്പ ഇന്ന് മുതൽ എല്ലാ ദിവസവും സിറ്റിയിൽ വൈകുന്നേരം ഈ കുട്ടി എപ്പോ കയറിയാലും ഞാൻ ഈ കുട്ടിയുടെ കൂടെ തന്നെ നടക്കാൻ പോവാ.
ആ
ഞാൻ വേറെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതാണ് എന്റെ റിവെഞ്ച്.
കുട്ടിയുടെ പേരെന്തിന്?
കുട്ടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുട്ടിയെ കണ്ടുപിടിക്കാം പാപ്പ.
പേരെന്ത് വാസവനെ?
എനിക്ക് കണ്ടാ അറിയാം, ആളെ കണ്ടാ അറിയാം.
ആണോ
നീലമുടിയുള്ള എത്രയോ പേരുണ്ട് ഇവിടെ.
അല്ല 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 അല്ല
നീല നിറമല്ലേ അണ്ണാ?
വാസവനെ?
ഈ അല്ല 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 അല്ല
അലീനൊക്കെ ഓരോ നീലമുടിയാ. അവസാനം അലീനയോട് നടക്കും.
അതെ.
അല്ല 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 അല്ല, എനിക്ക് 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 ഈ കുട്ടിയെ തിരിച്ചറിയാം. ഈ കുട്ടിക്ക് ഇനി വല്ല ലവർ ഉണ്ടെങ്കിലും അവൻ്റെ അടുത്ത് പോയായിരിക്കും ഞാൻ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോണേ.
ആ, എനിക്കൊരു കൊച്ചിനെ അറിയാം നീലമുടി. ഞാൻ നേരത്തെ പരിചയപ്പെട്ടു.
വാസവനെ, കൊച്ചുങ്ങള് ചെയ്യുന്ന
ആരാണ്?
തക്കുടു അങ്ങനെ എന്തോ പറഞ്ഞു.
തെറ്റുകള് നമ്മളെ പോലെയുള്ള മുതിർന്നവരല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്. വിട്ടുകളാ, പോട്ടെ, പാവം.
ഇല്ല പാപ്പ, ഹണി ട്രാപ്പ് ഒന്നും എനിക്ക് എൻകറേജ് ചെയ്യാൻ പറ്റത്തില്ല പാപ്പ. വേറെ എന്ത് വേണമെങ്കിലും സഹിക്കാം. ഈ ഹണി ട്രാപ്പ് ഒക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി, ഇതൊക്കെ എങ്ങനെ എൻകറേജ് ചെയ്ത് വിടാൻ പറ്റും?
അതെ.
സത്യം എങ്ങനെ ചെയ്യാൻ പറ്റും? പക്ഷെ എന്റെ ബോയ് ഫ്രണ്ട് എന്ത് ചെയ്തു?
ഇതൊന്നും ഞാൻ
കൊച്ചിനെ പിടിച്ചാ പോരെ?
ബോയ് ഫ്രണ്ട് ഒന്ന് റെസ്ട്രിക്ട് ചെയ്തിരുന്നെങ്കിൽ, ഇതൊക്കെ റെസ്ട്രിക്ട്
പാപ്പന് ബോയ് ഫ്രണ്ടിനെ പറ്റി എന്ത് ഇത്ര കൺസേൺ?
ആ
ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമായിരുന്നോ?
ബോയ് ഫ്രണ്ട് അറിയാതാണോ ചെയ്തെങ്കിലും?
ചെയ്യുമായിരുന്നു.
അത് അന്ന് അപ്പൊ ആ ബോയ് ഫ്രണ്ടിനെ അറിയിക്കുകയാണ് എന്റെ അടുത്ത ടാസ്ക്.
അതെ,
അറിയിക്കണം നമുക്ക്.
അവനെങ്കിലും രക്ഷപ്പെടട്ടെ,
അവൻ ആ
ആ
പിന്നെ അവൻ രക്ഷപ്പെടട്ടെ.
ചതിച്ചിട്ടല്ലേ ചെയ്യുന്നത്, ശരിയാവില്ല. അതാ സത്യം.
വാസുമോൻ ഉദ്ദേശിക്കുന്നത് അവരെ ബ്രേക്കപ്പ് ആക്കി കണക്ട് ആക്കാനാണോ?
അത് രണ്ടാമത്തെ വിഷയമല്ലേ?
അതൊക്കെ പിന്നീട് ബ്രേക്കപ്പ് ആയി
അതെ.
അത് പിന്നീടുള്ള കാര്യല്ലേ.
കഴിഞ്ഞുള്ള.
പാപ്പ എന്തിനാ കാട് കയറുന്നേ?
വാസുമോൻ ആ കൊച്ചിനെ ഇഷ്ടമായ വാസുമോനെ? മുഖത്തൊക്കെ ഒരു നാണമൊക്കെ വരുന്നത്.
പക്ഷെ
ഒക്കെ വരുന്നുണ്ട്.
ആ കണ്ണാടി വാസുമോനെ, കണ്ണാടി ഒന്ന് ഊരി.
പാപ്പ ട്രാപ്പിൽ പെട്ട് നിൽക്കുന്ന ആളെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കണേ.
ഇനി കണ്ണാടി ഒന്ന് ഊരിത്തിട്ട് നോക്കിയാടാ ഇനി കണ്ണിലോട്ട്.
സത്യം പറയണ,
വാസുവിന്റെ കണ്ണാടി ഒന്ന് ഊരി.
സത്യം പറയല പാപ്പ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു കേട്ടാ. ആ ആറ്റിറ്റ്യൂഡും നടത്തവും സംസാരവും.
അപ്പാപ്പ ഇത് ട്രാപ്പിൽ തന്നെയാണ് ഇങ്ങനെ വീഴുന്നത്.
അപ്പൊ ട്രാപ്പ്
ഞാൻ പൈസ പോവാതെ ഹണി ട്രാപ്പിൽ വീണ ലോകത്തിലെ ആദ്യത്തെ ആള് ഞാനായിരിക്കും.
ട്രാപ്പാണ് പക്ഷേ.
പൈസ പോയേനെ കുറച്ചുകൂടെ കഴിഞ്ഞ്.
അപ്പൊ ഒരു മിനിറ്റ്, മണ്ണിൽ ചന്തി പൂഴ്ത്തി വെച്ചിരിക്കുന്ന എണ്ണീറ
ഇതാരാ?
എണ്ണീറ എണ്ണീറ.
എന്തോ എന്തോ എന്തോ
ആരാ?
ഇതെന്തിന്? ഇതാരാ ഇതാരാ?
ഹലോ,
പേശാതടാ പൊറുക്കി.
അണ്ണത് ഞാനല്ല അണ്ണാ, വല്യവാൻ അണ്ണ, ഞാന് ഒളിഞ്ഞോക്കാൻ വന്നതല്ലേ.
നീ എന്തിനാടാ ഇവിടെ കിടക്കണേ?
നീ എന്തിനാ ഇവിടെ
നീ എന്തിനാ ഇവിടെ
അണ്ണാ
കിടക്കുന്നേ?
കിടക്കുന്ന വല്ലു?
ബഗ്ഗായതാണിത്. ഇത് ഇനി എഴുന്നേക്കാൻ പറ്റുന്നില്ല.
അന്ന് എനിക്ക് നീ
എടാ, എഴുന്നേക്കാൻ പറ്റുന്നില്ല.
അപ്പാപ്പന്റെ കൂടെ നീയും പുല്ലിന്റെ കൂടെ സാധനം ചെയ്യാൻ വന്നതാണ്
ആരെങ്കിലും ഒരു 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 ഇടി ഇടിച്ചേ.
അത് സ്ലാഷ് മാസ്ക് ഒന്ന് അടിച്ചാ മതി, എഴുന്നേക്കാൻ പറ്റും.
നീ എന്നിട്ട് റേഡിയോയിൽ റെസ്പോണ്ട് ചെയ്യാൻ ഞാൻ എത്ര നേരം?
അണ്ണാ റേഡിയോ എന്റെ മൊത്തത്തിൽ ബഗ്ഗായിരുന്നു അണ്ണാ.
സ്ലാഷ് മാസ്ക് ഒന്ന് അടിക്കണം, അപ്പം എണീക്കാൻ പറ്റും നിനക്ക്.
അല്ലേ?
എണ്ണീര് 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 എണ്ണീര്.
പിന്നെ സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാനാ.
ആരെങ്കിലും കുറച്ച് കൈ കൊടുത്തു നോക്കണ.
സ്ലാഷ് മാസ്ക് അടിക്കുക, സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാൻ പറ്റും.
ഇപ്പോഴത്തെ കാലത്തെ കള്ളന്മാരേതാ നല്ലവനേതാന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആ എന്ന് വെച്ചാ ഇത്
സത്യം
അതെ അതെ.
ഇത് എഴുന്നേക്കിത്.
മൊത്തം പ്രശ്നമാ.
ഇവനെ ക്യാരി വല്ല അടിക്കേ.
ആ ശരി ശരി,
അവനറിയാണ ഇവൻ കള്ളനാണാ.
പോടാ.
പാന്റ് പൂശിയവനെ.
അപ്പൊ ഇങ്ങോട്ട് ഓടി കയറിയ രണ്ടുപേരെ നിങ്ങൾ കണ്ടില്ല.
ഇല്ല വാസവനെ, ഞാൻ സാധകത്തിന്റെ ഇടയ്ക്കായിരുന്നു. നീ എപ്പോ വന്നു ഇവിടെ?
ഞാനേ ഒറ്റ പറക്കാണ്.
നമ്മളൊരാളെ തിരക്കി വന്നതാണ്.
അണ്ണാ ചിലപ്പോ അവരുടെ കൂട്ടത്തിൽ കാണുമോ? ചോദിച്ചു നോക്കിയാലോ പോയി.
വേണ്ട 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 വേണ്ട, അവര് വേറെന്തോ വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. നമ്മൾ സത്യം ഇത് പറഞ്ഞ ഇന്നലെ ഒരടിയിൽ തുടങ്ങി അഞ്ചടിയിൽ എന്തോ ആണ് അവസാനിച്ചത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് വെടി ശബ്ദം കേൾക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നടക്കാം.
ചിത്രങ്ങ പിടിച്ചടിച്ചാലോ?
ഡേ, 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 വില്ലുമനെ വില്ലുമനെ അടങ്ങി. ആ, ഹലോ ഹലോ.
ഹലോ വാസണ, ഞാൻ സജീവനാണ്.
ആ സജീവനെ പറ.
അണ്ണാ, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഓ ഞാൻ വരാം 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 വരാം.
വരുമ്പോഴത്തേക്ക്. ഓക്കെ ഓക്കെ അണ്ണാ.
പോ വാസവനെ.
ആ, വാ വാ വാ, കേറി കേറി.
അവരെ തന്നെ തുടത്ത് കിട്ടണം. ദേ, അവൻ ദേ വേറെ.